ഡിസംബർ മാസം പതിനൊന്നാം തീയതി, ക്രിസ്തു വർഷം രണ്ടായിരത്തി ഇരുപത്തി നാല്. Palarivattom Bible Church Malayalam കൂട്ടായ്മയിൽ നിന്ന് ദൈവവചനവുമായി, ജീവനും ചൈതന്യവുമുള്ള ദൈവവചനവുമായി ദൈവകൃപയാൽ ഒരിക്കൽ കൂടി വിൻസെൻറ്റ് തോമസ്. എന്നെ കേൾക്കുന്ന ഏവർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ കൃപയും സമാധാനവും നേരുന്നു. ഇന്നത്തെ തിരുവചന വായനയ്ക്കായിട്ട് എടുത്തിരിക്കുന്ന വേദഭാഗം യോഹന്നാൻ്റെ സുവിശേഷം ഇരുപതാം അധ്യായം അതിൻ്റെ ഇരുപത്തിനാല് മുതൽ മുപ്പത്തി ഒന്ന് വരെയുള്ള വാക്യങ്ങൾ. യോഹന്നാൻ്റെ സുവിശേഷം ഇരുപതാം അധ്യായം അതിൻ്റെ ഇരുപത്തിനാല് മുതൽ മുപ്പത്തിയൊന്ന് വരെയുള്ള വേദവാക്യങ്ങൾ. എന്നാൽ യേശു വന്നപ്പോൾ പന്തിരുവരിൽ ഒരുവനായ ദിദിമോസ് എന്ന തോമസ് അവരോടുകൂടെ ഉണ്ടായിരുന്നില്ല. മറ്റേ ശിഷ്യന്മാർ അവനോട്, ഞങ്ങൾ കർത്താവിനെ കണ്ടു എന്ന് പറഞ്ഞാറേ, ഞാൻ അവൻ്റെ കൈകളിൽ ആണിപ്പഴുത് കാണുകയും ആണിപ്പഴുതിൽ വിരലിടുകയും അവൻ്റെ വിലാപ്പുറത്ത് കൈയിടുകയും ചെയ്തിട്ടല്ലാതെ വിശ്വസിക്കയില്ല എന്ന് അവൻ അവരോട് പറഞ്ഞു. എട്ട് ദിവസം കഴിഞ്ഞിട്ട് ശിഷ്യന്മാർ പിന്നെയും അകത്ത് കൂടിയിരിക്കുമ്പോൾ തോമസും ഉണ്ടായിരുന്നു. വാതിലടച്ചിരിക്കെ യേശു വന്നു നടുവിൽ നിന്നുകൊണ്ട്, നിങ്ങൾക്ക് സമാധാനം എന്ന് പറഞ്ഞു. പിന്നെ തോമാസിനോട്, നിൻ്റെ വിരൽ ഇങ്ങോട്ട് നീട്ടി എൻ്റെ കൈകളെ കാണുക, നിൻ്റെ കൈ നീട്ടി എൻ്റെ വിലാപ്പുറത്ത് ഇടുക, അവിശ്വാസി ആകാതെ വിശ്വാസി ആയിരിക്ക എന്ന് പറഞ്ഞു. തോമസ് അവനോട്, എൻ്റെ കർത്താവും എൻ്റെ ദൈവവുമായുള്ളവേ എന്ന് ഉത്തരം പറഞ്ഞു. യേശു അവനോട്, നീ എന്നെ കണ്ടതുകൊണ്ട് വിശ്വസിച്ചു, കാണാതെ വിശ്വസിച്ചവർ ഭാഗ്യവാന്മാർ എന്ന് പറഞ്ഞു. ഇരുപത്തൊമ്പതാം വാക്യം ഒന്നുകൂടി ഞാൻ വായിക്കാൻ ആഗ്രഹിക്കുകയാണ്. യേശു തോമാസിനോട്, നീ എന്നെ കണ്ടതുകൊണ്ട്, നീ യേശുവിനെ കണ്ടതുകൊണ്ട് വിശ്വസിച്ചു, കാണാതെ വിശ്വസിച്ചവർ ഭാഗ്യവാന്മാർ എന്ന് പറഞ്ഞു. മുപ്പതാം വാക്യം, ഈ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നതല്ലാതെ മറ്റ് അനേകം അടയാളങ്ങളും യേശു തൻ്റെ ശിഷ്യന്മാർ കാണുകയും ചെയ്തു. എന്നാൽ യേശു ദൈവപുത്രനായ ക്രിസ്തു എന്ന് നിങ്ങൾ വിശ്വസിക്കേണ്ടതിനും വിശ്വസിച്ചിട്ട് അവൻ്റെ നാമത്തിൽ നിങ്ങൾക്ക് ജീവൻ ഉണ്ടാകേണ്ടതിനും ഇത് എഴുതിയിരിക്കുന്നു.
നമുക്ക് പ്രാർത്ഥിച്ച് ഇന്നത്തെ ദൈവവചന പഠനത്തിലേക്ക് കടക്കാം. സ്വർഗസ്ഥ പിതാവായ ദൈവമേ, നന്ദിയോടെ അവിടത്തേക്ക് സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. അവിടുന്ന് ഞങ്ങളുടെ ദൈവവും സൃഷ്ടാവും പരിപാലകനും പുത്രനെ അയച്ച് കാൽവരി ക്രൂശിലെ യാഗം മൂലം ഞങ്ങളെ സ്നേഹിക്കുകയും ചെയ്ത പാപത്തിന് പരിഹാരം വരുത്തിയ നല്ല ദൈവമായിരിക്കാൻ നന്ദിയോടെ സ്തുതിക്കുന്നു. ഇപ്പോൾ പുത്രനെക്കുറിച്ച് പഠിക്കുമ്പോൾ അത്ഭുതങ്ങളെക്കുറിച്ചും അടയാളങ്ങളെക്കുറിച്ചും വീര്യപ്രവൃത്തികളെക്കുറിച്ചും പഠിച്ച് അത് കർത്താവ് യേശു യേശുക്രിസ്തുവിലെ വിശ്വാസത്തിന് അത് മുഖാന്തരമായി തീരുവാൻ തക്കവണ്ണം കർത്താവ് ദൈവവചനത്തിൽ അത് സൂക്ഷിക്കുകയും പരിപാലി അത് സൂക്ഷിക്കുകയും എഴുതി സൂക്ഷിക്കുകയും ചെയ്ത ദൈവകൃപയ്ക്കായിട്ട് നന്ദി പറയുന്നു. ഇപ്പോൾ കർത്താവെ, പരിശുദ്ധാത്മാവ് ഞങ്ങളെ പഠിപ്പിക്കണമേ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള പ്രാർത്ഥനയാകിയാൽ സ്വീകരിക്കണമേ സ്വർഗീയ പിതാവേ, ആമേൻ. കഴിഞ്ഞ ആഴ്ചകളിൽ നാം പരിഗണിച്ചു വരുന്ന വരുന്നത് വേദപുസ്തകത്തിൽ എഴുതി രേഖപ്പെടുത്തിയിരിക്കുന്ന ചില വസ്തുതകളെ സംബന്ധിച്ച കാര്യങ്ങളാണ്. വീര്യപ്രവർത്തികൾ, മഹത്തായ കാര്യങ്ങൾ, അതാണ് ഒന്നാമതായിട്ട്. രണ്ടാമതായിട്ട് അത്ഭുത കൃത്യങ്ങൾ, അത്ഭുതമായി ചെയ്ത കാര്യങ്ങൾ, അതിനാണ് നമ്മൾ അത്ഭുതങ്ങൾ എന്ന് പറയുന്നത്. ഇതെല്ലാം നടന്ന സംഭവ കഥകളാണ്, സംഭവിച്ച കാര്യങ്ങളാണ്, യാഥാർത്ഥ്യമാണ്. മൂന്നാമതായിട്ട് അടയാളങ്ങൾ. അപ്പോൾ അങ്ങനെ വീര്യപ്രവൃത്തികൾ, അത്ഭുതങ്ങൾ, അടയാളങ്ങൾ, അത് എന്തിനെയാണ് നമ്മളെ നടത്തേണ്ടത്? ഈ അത്ഭുതങ്ങളിലേക്ക് തന്നെ നടത്തണമോ, അല്ലെങ്കിൽ ഈ അത്ഭുതം കുറിക്കുന്ന അത് എന്തിനു വേണ്ടിയാണ് ഉദ്ദേശം? അത് കർത്താവായ യേശു ക്രിസ്തുവിനെ കാണിച്ചു തരുന്നതിനാണ് എങ്കിൽ നമ്മൾ അതിലേക്ക് നയിക്കണം എന്നുള്ളത് പരമ സത്യമാണ്. പച്ച സത്യം എന്നൊക്കെ പറയാറില്ലേ, പച്ചക്കള്ളെന്ന് പറയാല്ലേ, പച്ച സത്യം എന്ന് പറയാറില്ല മലയാളത്തിൽ. ഇത് സത്യമാണ്, വാസ്തവമാണ്. ഈ അത്ഭുതങ്ങളും അടയാളങ്ങളും പിതാവ് പുത്രനെക്കുറിച്ച് നമുക്ക് കാണിച്ചു തന്നതും തിരുവചനത്തിൽ എഴുതിയിരിക്കുന്നതും അത് കേട്ട് വിശ്വസിക്കേണ്ടതിന് വേണ്ടിയാണ്. അതിനു വേണ്ടിയാണ് കർത്താവ്, അതുകൊണ്ടാണ് കർത്താവ് യേശു ക്രിസ്തു പറഞ്ഞത്, തോമസേ, നീ എന്നെ കണ്ടതുകൊണ്ട് വിശ്വസിച്ചു, എന്നാൽ കാണാത്തവർ ഭാഗ്യ കാണാതെ വിശ്വസിക്കുന്നവർ ഭാഗ്യവാന്മാർ. അപ്പം അങ്ങനെ നമ്മൾ കഴിഞ്ഞ ആഴ്ചകളിൽ നാം പഠിച്ചു വരുന്നത് ഈ വീര്യപ്രവൃത്തികൾ, അത്ഭുതങ്ങൾ, അടയാളം, ഇവയാൽ കർത്താവായ യേശുക്രിസ്തുവിനെ പിതാവായ ദൈവം ലോകത്തിന് കാണിച്ചു കൊടുത്തു.
കർത്താവായ യേശു ക്രിസ്തു യേശുക്രിസ്തുവിനെ ലോകത്തിന് കാണിച്ചു തര തരുവാൻ ദൈവം ഒരു ജാതിയെ ഒരുക്കി. ആ ലോകത്തിന് കാണിച്ചു തരുവാൻ ദൈവം ഒരു ജനത്തെ തിരഞ്ഞെടുത്തു. ഒരു കൂട്ടം, ഒരു ദേശം കൊടുത്തു. ഒരു അബ്രഹാമിനും അവൻ്റെ സന്തതിക്ക് ഒരു തലമുറ കൊടുത്തു, വംശാവലി കൊടുത്തു. അങ്ങനെ അവരിലൂടെയാണ് ദൈവം അത്ഭുതങ്ങളാലും വീര്യപ്രവർത്തികളാലും അടയാളങ്ങളാലും യേശു ക്രിസ്തുവിനെ ലോകത്തിനും യഹൂദനും കാണിച്ചു കൊടുത്തത്. ഇവരെ ഈ തിരഞ്ഞെടുത്ത ജനമാണ് ഇസ്രായേൽ. അത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. കാരണം ഇന്ന് ഇസ്രായേലിനെ കണ്ട് അവരിൽ ദൈവം നടത്തുന്ന കാര്യങ്ങൾ നടത്തുന്ന കാര്യങ്ങൾ അത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, നടക്കാനുള്ള കാര്യങ്ങൾ, ഇതെല്ലാം നമ്മൾ പഠിക്കുമ്പോൾ അത് വലിയ ഒരു അടയാളമാണ്. വലിയ അടയാളത്തിൽ കൂടുതലായിട്ട് ഒരു ഏക അടയാളമായിട്ട് വേണമെങ്കിൽ നമുക്ക് അതിനെക്കുറിച്ച് പറയാൻ കഴിയും. അങ്ങനെ തിരഞ്ഞെടുത്ത ദൈവം തിരഞ്ഞെടുത്ത ജനമാണ് ഇസ്രായേൽ. ഇസ്രായേലിലാണ്, ഒരു ഇസ്രായേലിനായിട്ടാണ്, യഹൂദനായിട്ടാണ് ദൈവം തൻ്റെ പുത്രനെ ഭൂമിയിലേക്ക് അയക്കുന്നത്. ഇസ്രായേൽ എബ്രാഹിമിൻ്റെ സന്തതി, ഇസ്ഹാക്കിലെ യാക്കോബിൻ്റെ പന്ത്രണ്ട് ഗോത്രങ്ങളിൽ ജനിച്ചവർ. അപ്പം ഇങ്ങനെയുള്ള വസ്തുനിഷ്ഠമായ കാര്യങ്ങൾ വേദപുസ്തകത്തിൽ എഴുതിയിരിക്കുകയാണ്. ഇത് നമ്മൾ വായിച്ച് മനസ്സിലാക്കി കേട്ട് അത് വിശ്വസിക്കാൻ തക്കവണ്ണം ദൈവം ആഗ്രഹിക്കുകയാണ്. കർത്താവ് യേശു ക്രിസ്തു പാപത്തിന് പാപത്തിനും മരണത്തിനും പരിഹാരമായി മരിച്ചു. അപ്പോൾ ദൈവം അടയാളങ്ങളാലും അത്ഭുതങ്ങളും വീര്യപ്രവർത്തികളാലും തൻ്റെ പുത്രനെ, ലോകരക്ഷിതാവിനെ, പാപക്ഷമ നൽകുന്നവനെ നമുക്ക് കാണിച്ചു തന്നു. അവൻ എന്ത് ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കർത്താവ് യേശു ക്രിസ്തു പാപത്തിനും മരണത്തിനും പരിഹാരമായി മരിച്ചു, ഉയർത്തെഴുന്നേറ്റ് ശിഷ്യന്മാർക്ക് പ്രത്യക്ഷനായി. ശിഷ്യന്മാർ കാണുകയെ സ്വർഗാരോഹണം ചെയ്തു. പിതാവിൻ്റെ വലത്ത് ഭാഗത്ത് ഇരുന്നു. പിതാവ് പുത്രനും പരിശുദ്ധാത്മാവിനെ അയച്ചു. അത് കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ പാപത്തിന്മേലും മരണത്തിന്മേലും സാത്താൻ്റെ മേലും ജയാളി ആയതിൻ്റെ ഫലമായിട്ടുണ്ടായ കാര്യങ്ങളാണ്. അത് പിതാവ് ചെയ്ത കാര്യങ്ങളാണ്. അങ്ങനെ പിതാവ് പുത്രന് ഒരു മണവാട്ടി സഭയെ നൽകുവാൻ തക്കവണ്ണം ദൈവത്തിന് പ്രസാദമായി, പിതാവിന് പ്രസാദമായി.
ഇതാണ് സഭ എന്ന് പറയുന്നത്. അത് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പാപപരിഹാരം മാത്രമല്ല, അതിന് തൽഫലമായിട്ട് അവൻ്റെ വിജയത്തിൻ്റെ മേൽ പിതാവ് നൽകിയ ഒരു സമ്മാനം കൂടിയാണ്, ഒരു വാഗ്ദാനമാണ് സഭ. അത് അതുകൊണ്ടാണ് അത് പരിശുദ്ധാത്മാവ് വന്ന് അന്നു മുതൽ പെന്തക്കോസ്ത് നാളിൽ അത് സ്ഥാപിതമായി എന്ന് വിശ്വസിക്കാൻ കാരണം. പിതാവ് പുത്രൻ മണവാട്ടി സഭയെ നൽകി, യേശുക്രിസ്തു സഭയ്ക്ക് ദാനങ്ങളെ നൽകി. നമ്മൾ എഫേസ്യ ലേഖനം വായിക്കുമ്പോൾ അവൻ ഉന്നതങ്ങളിൽ കയറി മനുഷ്യർക്ക് ദാനങ്ങളെ കൊടുത്തു. അത് സഭയിലുള്ള വ്യക്തികൾക്ക് കൊടുക്കുന്ന കൊടുത്ത ദാനങ്ങളാണ്, കൃപാവരങ്ങളാണ്. മണവാട്ടി സഭ, അങ്ങനെ മണവാട്ടി സഭയും ലോകത്തിൽ അടയാളമായി നിലനിൽക്കുന്നു. അപ്പോൾ നമ്മൾ ദൈവം അത്ഭുതങ്ങളാലും അടയാളങ്ങളാലും വീര്യപ്രവർത്തകളാലും യേശുവിനെ കാണിച്ചു തന്നു. യേശുവിനെ യഹൂദനിൽ നിന്ന് ജനിപ്പിച്ചു, അവൻ മരിച്ചു, അടക്കപ്പെട്ടു, ഉയർത്തെഴുന്നേറ്റു, പരിശുദ്ധാത്മ സ്വർഗാരോഹണം ചെയ്ത് പിന്നെ വലത്തുഭാഗത്തിരുന്ന് പരിശുദ്ധാത്മാവിനെ അയച്ചു, സഭ പണിതു. സഭ ഇന്ന് ഒരു അടയാളമാണ്. എന്നാൽ പ്രശ്നമുള്ളത്, അങ്ങനെ ഒരു സഭ വേദപുസ്തകത്തിനെ പൂർണ്ണമായിട്ടും വ്യാഖ്യാനിക്കുന്ന, വേദപുസ്തകം വ്യാഖ്യാനിക്കുന്ന അതേ ഒരു സഭ നമുക്കിന്ന് ഒരു ഒരു കാണാൻ സാധിക്കുകയില്ല. കാണാൻ സാധിക്കുമെങ്കിൽ നിങ്ങൾ ഭാഗ്യവാന്മാരാണ്. അങ്ങനൊരു സഭ ഈ ലോകത്തിൽ ഇല്ല എന്നുള്ളതാണ് വാസ്തവം. എന്നാൽ മണവാട്ടി സഭയുടെ അംഗങ്ങളുണ്ട്. അത് ആരൊക്കെയാണെന്ന് ദൈവത്തിനറിയാം, വിശ്വാസികൾക്കറിയാം. ഇപ്രകാരം ദൈവവചനപ്രകാരമുള്ള സഭയുടെ വിശ്വാസങ്ങൾ എന്താണോ അത് വിശ്വസിക്കുന്ന സഭകളെ നമുക്ക് കണ്ടെത്താൻ കഴിയുമെങ്കിൽ അത് ഗുണകരമായിരിക്കും എന്ന് ഞങ്ങൾ വിശ്വസിക്കുകയാണ്. ബൈബിൾ ചർച്ച് എന്ന് പറയുന്ന ഈ സംവിധാനം പ്രാദേശികമായിട്ട് ഓരോ കൂട്ടങ്ങളായി കൂടി ബൈബിൾ ചർച്ച്, ഞങ്ങളങ്ങനെ Palarivattom Bible ചർച്ചാണ്. ഞങ്ങളിപ്രകാരം സത്യസഭ, മണവാട്ടി സഭയുടെ ഉപദേശങ്ങൾ അനുസരിച്ച് സത്യസഭയെന്ന് വിശ്വസിക്കുന്നവരാണ്. അങ്ങനെ സഭ വിശ്വാസികളുടെ കൂട്ടമാകുന്നു. ഈ കൂട്ടം ദൈവത്തിൻ്റെ വാഗ്ദാനത്തിൻ്റെയും യേശുക്രിസ്തുവിനെക്കുറിച്ചുള്ള വാഗ്ദാനത്തിൻ്റെയും എല്ലാം വലിയ ഒരു അടയാളമായി നിലനിൽക്കുകയാണ്. കർത്താവ് യേശുക്രിസ്തുവിലും കർത്താവ് യേശുക്രിസ്തുവിൻ്റെ മരണത്തിലും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പുനരുദ്ധാനത്തിലും വിശ്വസിക്കുന്നവരുടെ കൂട്ടമാണ് സഭ.
അല്ലെ നമ്മൾ കാണുന്നത് പോലെ ഒരു ചട്ടക്കൂടിൽ ജീവിതകാലം മുഴുവൻ ഓരോ കർമ്മങ്ങൾ ചെയ്യുന്നു, പാരമ്പര്യം ചെയ്യുന്നു. ചില പാരമ്പര്യ സഭകൾക്ക് അവർക്ക് ദൈവം ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സംശയമാണ്. ക്രിസ്തു ആരാണ്, പരിശുദ്ധാത്മാവ് ആരാണ്, രക്ഷ എന്താണ്, നീതീകരണം എന്താണ്, മരിച്ചാൽ എന്ത് സംഭവിക്കും, യാതൊരു വിധത്തിലുള്ള പഠിപ്പിക്കലുമില്ലാത്ത, പ്രത്യേകിച്ച് യവന സമ്പ്രദായങ്ങളിൽ നിന്ന് വന്ന, നമ്മൾ കിഴക്കൻ സഭകൾ എന്ന് പറയും, അവരുടെ ഉപദേശങ്ങൾ നിങ്ങൾ പഠിച്ചു നോക്കും. ജീവിതകാലം മുഴുവൻ ഈ പാരമ്പര്യം അത് ചെയ്യുന്നവർ. അപ്പം അതുകൊണ്ട് സഭ എന്താണ് എന്നും സഭ ദൈവ പിതാവ് പുത്രൻ നൽകിയ മണവാട്ടി സഭയാണ് എന്നും അത് അതിൻ്റെ അംഗങ്ങളാവുന്നത് ഈ കർത്താവിലും അത് ആ ഈ കർത്താവിനെ ശരിയായിട്ട് മനസ്സിലാക്കാൻ തക്കവണ്ണം തിരുവചനത്തിൽ അതിന് അത്ഭുതങ്ങളാലും അടയാളങ്ങളാലും വീര്യപ്രവർത്തികളാലും പിതാവ് കാണിച്ചു തന്ന വ്യക്തി അവൻ യഹൂദനായിരിക്കണം. ഒരു യഹൂദനല്ലാത്ത മശിഹ അവൻ കള്ള മശിഹ ആയിരിക്കും, കള്ള ക്രിസ്തു ആയിരിക്കും. അപ്പം അതുകൊണ്ട് ഞങ്ങൾ നിങ്ങളെ വേദപുസ്തകത്തിലെ ക്രിസ്തുവിലും ക്രിസ്തുവിനെയും ക്രിസ്തുവിൻ്റെ പാപപരിഹാര ബലിയെയും മരണത്തെയും പുനരുത്ഥാനം അത് വിശ്വസിക്കുന്നവരാണ് യേശുക്രിസ്തുവിൻ്റെ സഭ ശരീരത്തിൻ്റെ അംഗങ്ങൾ. അവരാണ് സഭ, അവരുടെ കൂട്ടമാണ് സഭ എന്നുള്ളത് നിങ്ങളെ ബോധ്യപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇപ്രകാരം വിശ്വസിക്കുന്നവരെ കണ്ടെത്തുന്നവർ ഭാഗ്യവാന്മാർ എന്ന് ഞാൻ നേരത്തെ പറഞ്ഞുവല്ലോ. അങ്ങനെ ദൈവം വിശ്വസിക്കാൻ തക്കവണ്ണം വീര്യപ്രവൃത്തികളും അത്ഭുതങ്ങളും അടയാളങ്ങളും നൽകിയിട്ടുണ്ട്. വീര്യപ്രവൃത്തികളും അത്ഭുതങ്ങളും അടയാളങ്ങളും കണ്ടവരിൽ അനേകർ ക്രിസ്തുവിൽ വിശ്വസിച്ചില്ല, യേശു ക്രിസ്തു വിശ്വസിച്ചില്ല. അതാണ് ചരിത്ര യാഥാർത്ഥ്യം. ഇത് കണ്ടവരിൽ നമുക്കറിയാം, കണ്ട പന്ത്രണ്ട് ശിഷ്യന്മാരിൽ ഒരുവൻ അവൻ കർത്താവിന് ഒറ്റിക്കൊടുത്തു, സാത്താൻ അവനിൽ പ്രവേശിച്ചു. അപ്പോൾ പതിനൊന്നിൽ ഒന്ന്. അന്നത്തെ ഉണ്ടായിരുന്ന അന്നുണ്ടായിരുന്ന യഹൂദന്മാരിൽ എത്ര പേര് കർത്താവായ യേശു ക്രിസ്തു വിശ്വസിച്ചു? പലരും വിശ്വസിച്ചു. പല പരീശന്മാർ വിശ്വസിച്ചു, സദൂക്യർ വിശ്വസിച്ചു, അവരുടെ സൻഹീഡ്രൻ എന്ന് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട അവരുടെ നേതൃത്വത്തിൽ നിന്ന് പലരും, അരിമത്തിയ അരിമത്തിയയിലെ യോസേഫ്, അതുപോലെ തന്നെ നിക്കോ, പലരും വിശ്വസിച്ചു എന്നുള്ളത് വാസ്തവമാണ്. എങ്കിലും ബഹുജനം വിശ്വസിച്ചില്ല എന്നുള്ളതും വാസ്തവമാണ്. കണ്ടവർ വിശ്വസിച്ചില്ല. നാം വായിച്ച സുവി യോഹന്നാൻ്റെ സുവിശേഷത്തിൻ്റെ പ്രസക്തി എന്താണെന്ന് നമുക്ക് മനസ്സിലായി. എന്തുകൊണ്ടാണ് ആ വേദഭാഗം നമ്മൾ വായിച്ചത്?
കണ്ടവർ വിശ്വസിച്ചില്ല. അവരോട് പറയുകയാണ്, തോമസിനോട് കർത്താവ് തന്നെ പറയുകയാണ്, നീ കണ്ടതുകൊണ്ട് വിശ്വസിച്ചു, എന്നാൽ കാണാതെ വിശ്വസിക്കുന്നവർ ഭാഗ്യവാന്മാർ. അപ്പം അതുകൊണ്ടാണ് നാം ഈ വേദഭാഗം വായിക്കാനും അതിൽ നിന്ന് ചില ദൈവിക സത്യങ്ങൾ മനസ്സിലാക്കാനും നാം ശ്രമിച്ചു വരുന്നത്. ഇവിടെ നമുക്കറിയാം, അതിൻ്റെ ഇരുപത്തിനാലാം അധ്യായത്തിൽ യേശു വന്നപ്പോൾ പന്തിരുവരിൽ ഒരുവനായ തോമസ് എന്ന തോമസ് അവരുടെ കൂടെ ഉണ്ടായിരുന്നില്ല, അവൻ ആബ്സെൻ്റ് ആയിരുന്നു. പുനരുദ്ധാനം ചെയ്ത കർത്താവ് ശിഷ്യന്മാർക്ക് പ്രത്യക്ഷനായി. ആ സമയത്ത് പന്ത്രണ്ടിൽ ഒരുവനായിരുന്ന തോമസ് ഉണ്ടായിരുന്നില്ല. അതിൻ്റെ ഇരുപത്തിയഞ്ചാം വാക്യത്തിൽ മറ്റേ എന്നാൽ മറ്റേ ശിഷ്യന്മാർ അവനോട് ഞങ്ങൾ കർത്താവിനെ കണ്ടു എന്ന് പറഞ്ഞാരേ ഞാൻ അവൻ്റെ കൈകളിലെ കൈകളിൽ ആണിപ്പഴുത് കാണുകയും ആണിപ്പഴുതിൽ വിരലിടുകയും അവൻ്റെ വിലാപ്പുറത്ത് കൈയിടുകയും ചെയ്തിട്ടല്ലാതെ വിശ്വസിക്കുകയില്ല എന്ന് അവൻ അവനോട് പറഞ്ഞു. തോമസിൻ്റെ വാക്യങ്ങളാണ്. ഇന്ന് ഈ ഇതുപോലത്തെ തോമസുമാർ അനേക ലക്ഷങ്ങളുണ്ട്. എനിക്ക് ദൈവം എന്നോട് വന്ന് നേരിട്ട് ഈ കാര്യങ്ങൾ ചെയ്താൽ മാത്രമേ ഞാൻ വിശ്വസിക്കുകയുള്ളൂ, അവനെ കണ്ട് അവനെ തൊട്ട്. എന്നാൽ അങ്ങനെ യേശു ക്രിസ്തു പ്രത്യക്ഷനായാൽ തന്നെ അതുപോലും അവർ എന്നാലും അവർ വിശ്വസിക്കുമെന്ന് ചോദിച്ചാൽ പലപ്പോഴും അത് അസാധ്യമാണ്. ഒന്നാമത് അവർക്ക് തിരിച്ചറിയാൻ സാധിക്കത്തില്ല ഈ വന്ന ആൾ ആരാന്നുള്ളത്. നമ്മളാരും ക്രിസ്തുവിനെ കണ്ടിട്ടില്ല. കണ്ട ആൾക്കാരുടെ സാക്ഷ്യം മാത്രമാണ് നമുക്കുള്ളത്. അതുകൊണ്ട് ഒരാൾ പ്രത്യക്ഷപ്പെട്ട് കഴിഞ്ഞാൽ അവൻ ആരാണെന്ന് നമുക്കറിയാൻ സാധിക്കുകയില്ല. എനിവേ, ഇരുപത്തിയാറാം വാക്ക് വാക്യത്തിൽ എട്ട് ദിവസം കഴിഞ്ഞിട്ട് ശിഷ്യന്മാർ പിന്നെ അകത്ത് കൂടിയിരിക്കുമ്പോൾ തോമസും ഉണ്ടായിരുന്നു. ഈ തോമസിനോട് കർത്താവ് പറയുന്ന കാര്യങ്ങളാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. പിന്നെ തോമസിനോട് കർത്താവ് അകത്തു വരുന്നു, അടച്ചിരിക്കുന്ന മുറിയിലേക്കാണ് യേശു വന്നത്. അവൻ്റെ നടുവിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് സമാധാനം എന്ന് പറഞ്ഞു. പിന്നെ തോമസിനോട് നിൻ്റെ വിരൽ എന്നോട് നീട്ടി എൻ്റെ കൈകളെ കാണുക, നിൻ്റെ കൈ നീട്ടി എൻ്റെ വിലാപ്പുറത്ത് ഇടുക, അവിശ്വാസിയാകാതെ വിശ്വാസിയായിരിക്കുക എന്ന് പറഞ്ഞു. തോമസ് അവനോട് എൻ്റെ കർത്താവും എൻ്റെ ദൈവവും ആയുള്ളവേ എന്ന് ഉത്തരം പറഞ്ഞു. ഇതിന് ഉത്തരമായിട്ട് കർത്താവ് പറഞ്ഞ ഇരുപത്തിയൊമ്പതാം വാക്യമാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. യേശു അവനോട്, യേശു തോമസിനോട് ഇപ്രകാരം പറഞ്ഞു, നീ തോമസ് എന്നെ യേശു ക്രിസ്തുവിനെ കണ്ടതുകൊണ്ട് വിശ്വസിച്ചു, കാണാതെ വിശ്വസിച്ചവർ ഭാഗ്യവാന്മാർ എന്ന് പറഞ്ഞു. ഇതാണ് നമ്മൾ ഈ വേദഭാഗം വായിക്കാനായിട്ട് ഉണ്ടായ കാരണം. അത്ഭുതങ്ങളും അടയാളങ്ങളും അതിൻ്റേതായ ദൈവിക പ്രമാണങ്ങളനുസരിച്ച്, ദൈവത്തിൻ്റെ ഉദ്ദേശമനുസരിച്ച് നമ്മളത് മനസ്സിലാക്കി വിശ്വസിക്കുന്നില്ല എങ്കിൽ അത് തീർച്ചയായിട്ടും അത് നമുക്ക് ഉപകാരമായിരിക്കത്തില്ല. ഇന്ന് പന്തക്കോസ് കരിസ്മാറ്റിക് സഭകളിൽ നടക്കുന്ന കാര്യങ്ങൾ, അവരുടെ അനുഭവങ്ങൾ, അവരിൽ നടക്കുന്ന അവരുടെ അവരുടെ വ്യക്തിപരമായിട്ടുള്ള അനുഭവങ്ങളിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ സത്യത്തെ വില കൽപ്പിക്കുന്നത്. അതിൽ ആ അനുഭവങ്ങളിൽ നിന്നുണ്ടാകുന്ന ഏതോ ഒരു വ്യക്തിയാണ് അവരുടെ ക്രിസ്തു. എന്നാൽ ആ ക്രിസ്തു അനുഭവങ്ങളിൽ നിന്നുള്ള ക്രിസ്തു ശരിയായിട്ടുള്ള ക്രിസ് ക്രിസ്തു ആകണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. വളരെ പരിതാപകരമായ അവസ്ഥയാണ് ഇന്ന് സഭകളിൽ നടക്കുന്നത്. അതുകൊണ്ടാണ് നമുക്ക് സഭ ഒരു അടയാളമായിട്ട് ഇന്നെടുക്കാൻ സാധിക്കാത്തത്. എന്നാൽ ഇസ്രായേലോ തീർച്ചയായിട്ടും അതൊരു അടയാളമായി തന്നെ ഇന്ന് നിലനിൽക്കുകയാണ്. അതിനുശേഷം യോഹന്നാൻ്റെ സുവിശേഷം ഇരുപതാം അധ്യായത്തിൻ്റെ ഇരുപത്തൊമ്പതാം വാക്യം നമ്മൾ നേരത്തെ വായിച്ചു. യേശു അവനോട് പറഞ്ഞു, നീ എന്നെ കണ്ടതുകൊണ്ട് വിശ്വസിച്ചു, കാണാതെ വിശ്വസിക്കുന്നവർ ഭാഗ്യവാന്മാർ. ഞാൻ കാണാതെ വിശ്വസിച്ച ഭാഗ്യവാനാണ്. കേട്ടു, സത്യമായി ഇന്ന് ബോധ്യപ്പെട്ടു, പരിശുദ്ധാത്മാവ് സഹായിച്ചു, വിശ്വസിച്ചു, അതിൻ്റെ ഫലങ്ങൾ ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി മറ്റൊരു ഉദാഹരണം, ഇത് യേശു ക്രിസ്തു പറഞ്ഞ ചില കാര്യങ്ങളാണ്. ഇനി രണ്ടാമത് നമുക്ക് വേറെ ഒന്നും കൂടി പരിശോധിക്കാം. ഇനി മറ്റൊരു ഉദാഹരണം കൂടി നമുക്ക് നോക്കാം. അപ്പസ്തോലനായ പൗലോസിൻ്റെ ലേഖനത്തിൽ നിന്ന്. അപ്പസ്തോലനായ പൗലോസും ഈ കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ഒന്നിൽ കൂടുതൽ സാക്ഷികളുടെ അനുഭവം, അവരുടെ സാക്ഷി നമുക്ക് മനസ്സിലാക്കാൻ ശ്രമിക്കാം. ഒന്ന് കൊരിന്ത്യർ ലേഖനം ഒന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തിരണ്ട് മുതലുള്ള വാക്യങ്ങളാണ് ഞാൻ വായിക്കുന്നത്. ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിനാല് വരെയുള്ള വാക്യങ്ങൾ. ഒന്ന് കൊരിന്ത്യർ ലേഖനം, ഒന്ന് കൊരിന്ത്യർ ലേഖനം അതിൻ്റെ ഒന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തി രണ്ട് മുതൽ ഇരുപത്തിനാല് വരെയുള്ള വാക്യങ്ങൾ. യഹൂദന്മാർ അടയാളം ചോദിക്കുകയും യവനന്മാർ ജ്ഞാനം അന്വേഷിക്കുകയും ചെയ്യുന്നു. ഞങ്ങളോ ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ പ്രസംഗിക്കുന്നു. യഹൂദന്മാർക്ക് ഇടർച്ചയും ജാതികൾക്ക് ഭോഷത്വവും. എങ്കിലും യഹൂദന്മാരാകട്ടെ യവനന്മാരാകട്ടെ വിളി വിളിക്കപ്പെട്ട ഏവർക്കും ദൈവശക്തിയും ദൈവജ്ഞാനവുമായ ക്രിസ്തുവിനെ തന്നെ. പൗലോസ് പ്രസംഗിച്ച കാര്യം പറഞ്ഞു, ഞങ്ങൾ ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ. അത് യഹൂദന്മാർക്ക് ഇടർച്ചയും, യവനൻ അവൻ വലിയ ജ്ഞാനിയാണെന്നുള്ള വിചാരമായിരുന്നു. അവനെക്കുറിച്ച് പറയുന്നത് അവൻ ജാതിയാണ് എന്നുള്ളതാണ് ഇവിടെ അങ്ങനെ എഴുതിയിരിക്കുന്നത്.
യഹൂദനാകട്ടെ യവനാക വിളിക്കപ്പെട്ട വിളിക്കപ്പെട്ട ഏവർക്കും, യഹൂദന്മാർക്ക് ഇടർച്ചയും ജാതികൾക്ക് ഭോഷത്വവും. കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ ക്രൂശിൻ്റെ വചനം അത് രക്ഷയ്ക്കുള്ള മാർഗമാണ് എന്ന് ആ യേശു ക്രിസ്തുവിലും അതിൻ്റെ മരണത്തിലുമാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്, പുനരുദ്ധാനത്തിലാണ് വിശ്വസിക്കേണ്ടതെന്നുള്ളത് പൗലോസ് വിശ്വസിക്കുകയും പ്രസംഗിക്കുകയും വേദപുസ്തകത്തിൽ രേഖപ്പെടുത്തുകയും ചെയ്തിരിക്കുന്ന വലിയ ഒരു ദൈവിക സത്യമാണ്. ഈ വേദഭാഗം നമുക്ക് ധാരാളമായിട്ട് പരിശോധിക്കാവുന്ന ഒരു വിഷയമാണ്. ഒന്നാം അധ്യായം അത് എത്രയോ വേദശാസ്ത്രപരമായിട്ട് എത്രയോ നമുക്ക് പഠിക്കാവുന്ന വിഷയമാണ്. നമ്മളതിനെക്കുറിച്ചൊക്കെ കഴിഞ്ഞ ക്ലാസ്സുകളിൽ പഠിച്ചിട്ടുണ്ട്. വീണ്ടും ജനി ജനിക്കുന്നത് എങ്ങനെയാണ്, ആത്മാവിനാൽ വീണ്ടും ജനിക്കുന്നത് എങ്ങനെയാണ്, അത് പ്രസംഗത്തിലൂടെ, അത് ഭോഷത്വത്തിലൂടെയാണ്, അത് വചനത്തിലൂടെയാണെന്നെല്ലാം നമ്മൾ പഠിച്ച വിഷയങ്ങളാണ്. അപ്പം അങ്ങനെ കർത്താവ് തന്നെ തോമാസിനോട് പറഞ്ഞ കാര്യങ്ങൾ നമുക്ക് സാക്ഷ്യമായിട്ട് വേദപുസ്തകത്തിലുണ്ട്. രണ്ടാമത് പൗലോസ് അപ്പസ്തോലൻ പറഞ്ഞ കാര്യങ്ങൾ. മൂന്നാമതായിട്ട് നമുക്ക് ഞാൻ ആഗ്രഹിക്കുന്നത് അപ്പസ്തോലൻ പത്രോസ്. പത്രോസ് വളരെ പ്രമുഖനായ ഒരു അപ്പസ്തോലനായിരുന്നുവല്ലോ. ഒന്ന് പത്രോസിൻ്റെ ലേഖനം ഒന്നാം അധ്യായത്തിൻ്റെ എട്ടാം വാക്യം, അതിന അതിൽ അത് ഞങ്ങൾ വായിച്ചു കേൾപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. അപ്പസ്തോലനായ പത്രോസിൻ്റെ സാക്ഷ്യം, അതിന് എട്ടാം വാക്യം, ഒന്ന് പത്രോസ് എഴുതിയ ലേഖനം ഒന്നാം അധ്യായത്തിൻ്റെ എട്ടാം വാക്യം, എട്ട് ഒമ്പത്. അവനെ നിങ്ങൾ കണ്ടിട്ടില്ല, കണ്ടിട്ടില്ലെങ്കിലും സ്നേഹിക്കുന്നു. ഇപ്പോൾ കാണാതെ വിശ്വസിച്ചും കൊണ്ട് നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ അന്തമായ ആത്മരക്ഷ പ്രാപിക്കുകയും പറഞ്ഞു തീരാത്തതും മഹിമയുള്ളതുമായ സന്തോഷത്തോടെ ആനന്ദിക്കുകയും ചെയ്യുന്നു. പത്രോസ് പത്രോ എഴുതിയ ഈ ലേഖനത്തിൽ അതിൻ്റെ വായനക്കാരോട് പറയുകയാണ്, നിങ്ങൾ ഈ വായനക്കാരായ നിങ്ങൾ കർത്താവിനെ കണ്ടിട്ടില്ല, അവനെ യേശു ക്രിസ്തുവിനെ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിലും സ്നേഹിക്കുന്നു. കാണാത്തൊരു വ്യക്തിയെ എങ്ങനെ സ്നേഹിക്കാൻ പറ്റും? അവനെക്കുറിച്ചുള്ള സാക്ഷ്യം കേട്ട്, തിരുവചനത്തിലെ സാക്ഷ്യം, അപ്പസ്തോലന്മാരുടെ സാക്ഷ്യം, പരിശുദ്ധാത്മാവിനാൽ എഴുതപ്പെട്ട ദൈവവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവനെ നമ്മൾ വിശ്വാസത്താൽ കാണുകയാണ്, അവനിൽ നമ്മൾ വിശ്വസിക്കുകയാണ്, അവനെ നമ്മൾ സ്നേഹിക്കുകയാണ്. ഇതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അതാണ് എട്ടാം വാക്യം. അവനെ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിലും സ്നേഹിക്കുന്നു, ഇപ്പോൾ കാണാതെ വിശ്വസിച്ചുകൊണ്ട് എന്ന് പറഞ്ഞാൽ അവർ വിശ്വസിച്ച ആ സമയത്ത് അവർ യേശുക്രിസ്തുവിനെ കണ്ടിട്ടില്ല. അവർ വിശ്വസിച്ചു, അവനെ അതിൻ്റെ ഫലങ്ങൾ ലഭിച്ചു, ഇന്ന് അവനെ സ്നേഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് ശേഷമുള്ള കാര്യങ്ങളെക്കുറിച്ച് പറയുകയാണ് ഈ എഴുത്തെഴുതുന്ന സമയത്ത്. ഇപ്പോൾ ഒന്ന് വിശ്വസിച്ച സമയത്ത് കണ്ടിട്ടല്ല, അത് വിശ്വാസത്താലാണ്, വിശ്വസിച്ചു എന്നുള്ളതാണ് അവനെ. അതുകൊണ്ടാണ് അവനെ സ്നേഹിക്കുന്നത്. അതിന് ശേഷം കുറച്ചൊക്കെ നാളുകൾക്ക് ശേഷം അറിയാം, ഇപ്പോൾ കാണാതെ ഇപ്പോൾ കാണാതെ വിശ്വസിച്ചും കൊണ്ട്, ഇപ്പോഴും കാണുന്നില്ല, അപ്പോൾ കാഴ്ചയാലല്ല, അത് വിശ്വാസത്താലാണ് എന്നുള്ളത് സ്ഥാപിക്കാൻ തക്കവണ്ണം ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇപ്പോൾ കാണാതെ വിശ്വസിച്ചും കൊണ്ട് നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ അന്തമായ ആത്മരക്ഷ പ്രാപിക്കുകയും, വിശ്വാസം നമ്മൾ കർത്താവ് യേശു ക്രിസ്തുവിൽ വിശ്വസിക്കും എന്താ സംഭവിക്കും? അന്തമായ ആത്മരക്ഷ പ്രാപിക്കുകയും പറഞ്ഞു തീരാത്ത മഹിമയുള്ളതുമായ സന്തോഷത്തോടെ ആനന്ദിക്കുകയും ചെയ്യുന്നു. ഇത് കണ്ടിട്ടല്ല എന്നുള്ളത് വാസ്തവമാണ്. കണ്ട തോമസ് വിശ്വസിച്ചില്ല. അവനോട് പറഞ്ഞു, നീ കണ്ട് വിശ്വസിച്ചു, എന്നാൽ കാണാതെ വിശ്വസിക്കുന്നവർ ഭാഗ്യവാന്മാർ. അപ്പം അങ്ങനെ നമുക്ക് കർത്താവ് യേശു ക്രിസ്തു തോമസിനോട് പറഞ്ഞ കാര്യങ്ങളും, അതും അവൻ തോമസ് അപ്പസ്തോലനായിരുന്നു എന്നുള്ളത് നമുക്കറിയാം. തുടർന്ന് അപ്പസ്തോലനായ പൗലോസ്, അപ്പസ്തോലനായ പത്രോസ് തിരുവചനത്തിൽ എഴുതിയിരിക്കുന്ന ഈ ദൈവിക സത്യങ്ങൾ നാം വിശ്വസിക്കുമോ എന്നുള്ളതാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, ദൈവത്തെ സംബന്ധിച്ചിടത്തോളം, തിരുവചനത്തെ സംബന്ധിച്ചിടത്തോളം, സഭയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പരമമായിട്ടുള്ള കാര്യങ്ങൾ. അത് നാം വിശ്വസിക്കുമോ എന്നുള്ളത് മർമ്മപ്രധാനമായ വിഷയമാണ്. അതിനുവേണ്ടി വിശ്വാസത്തിന് നമുക്ക് നമ്മളെ സഹായിക്കാൻ തക്കവണ്ണം ദൈവം അത്ഭുതങ്ങളും അടയാളങ്ങളും വീര്യപ്രവർത്തികളും ചെയ്തു. ഇസ്രായേൽ എന്ന വലിയൊരു അടയാളം നമുക്ക് നൽകിയിരിക്കുകയാണ്. ഇന്ന് നിങ്ങൾ ഇസ്രായേലിനെ നോക്കൂ, പത്ത് ശത്രുക്കളെ ജയിച്ച ഒരു രാജ്യം ഒരു രാജ്യമായി തീർന്നിരിക്കുകയാണ്. പത്ത്. നമുക്കറിയാം, യു യുണൈറ്റഡ് നേഷൻസ് ഉൾപ്പെടെ യുണൈറ്റഡ് നേഷൻസ് ഉൾപ്പെടെ അതിനകത്തുള്ള യൂണിഫെൽ എന്ന് പറയുന്നതും എന്തൊക്കെയോ ഉണ്ടോ അതെല്ലാം ഇസ്രായേലിനെതിരായിരുന്നു. അത് ഒരു ശത്രുവായിരുന്നു, വലിയൊരു ശത്രു. നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രാഷ്ട്രങ്ങളുള്ള ഐക്യരാഷ്ട്രസഭ, പിന്നെ മറ്റ് അതിന് ചുറ്റുമുള്ള ഒൻപത് ശത്രു രാജ്യങ്ങളെ തോൽപ്പിച്ച് വിജയാളിയായിട്ട് നിൽക്കുന്ന ഒരു അടയാളമാണ് നമ്മുടെ മുമ്പിലുള്ളത്. സിറിയ എന്ന് പറഞ്ഞ രാജ്യം അൻപത് വർഷത്തെ ഏകാധിപത്യ പത്യത്തിൽ നിന്ന് അവരിന്ന് സ്വതന്ത്രം ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം ദൈവം ഇസ്രായേലിലൂടെ ചെയ്യുന്ന കാര്യങ്ങളാണെന്ന് മനസ്സിലാക്കിയാൽ അത് വലിയൊരു അടയാളമാണ് എന്നുള്ളത് ദൈവവചനം വിശ്വസിക്കുന്ന നിങ്ങൾക്കും എനിക്കും അറിയാൻ സാധിക്കും. അപ്പം അങ്ങനെ ദൈവം നമുക്ക് വിശ്വസിക്കാൻ തക്കവണ്ണം വലിയ അടയാളങ്ങൾ നൽകിയിരിക്കുകയാണ്. അതിലേക്ക് നമ്മൾ കടക്കണം. അതുകൊണ്ട് ഇന്നത്തെ ക്ലാസ് ഞാനിവിടെ അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. നമുക്ക് ഇങ്ങനെ അതിനൊരു സംക്ഷേപം പറയാൻ കഴിയും. ദൈവം കാണിച്ചു തന്ന അത്ഭുതങ്ങളും അടയാളങ്ങളും അത് വിശ്വാസമായി പരി പരിണമിക്കണം.
അതാണ് എൻ്റെ ദൈവം ആഗ്രഹിക്കുന്നത്. നിങ്ങൾ ദൈവത്തിൽ വിശ്വസിച്ച്, യേശു ക്രിസ്തുവിൻ്റെ പരമ പരമ ബലിയില വിശ്വസിച്ച്, മരണത്തിലും പുനരുത്ഥാനത്തിലും വിശ്വസിച്ച് നിത്യ ജീവൻ, നിത്യമായ ആനന്ദം, സന്തോഷത്തിലേക്ക് പ്രവേശിക്കണം എന്ന് തന്നെയാണ് ദൈവം ആഗ്രഹിക്കുന്നത്. വിശ്വാസമാണ് മുഖ്യമെന്ന് അപ്പസ്തലന്മാർ സാക്ഷ്യം പറയുന്നു. മൂന്നാമതായിട്ട് ദൈവപുത്രനായ യേശു ക്രിസ്തു പറഞ്ഞത് ശ്രദ്ധിച്ചാലും കാണാതെ വിശ്വസിക്കുന്നവർ ഭാഗ്യവാന്മാർ. താങ്കൾ ഭാഗ്യവാനാണോ? യേശു ക്രിസ്തുവിൽ വിശ്വസിക്കാൻ ദൈവം നമ്മൾ ഓരോരുത്തരും സഹായിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ഞാൻ ഇന്നത്തെ ക്ലാസ് അവസാനിപ്പിക്കുകയാണ്. നമുക്ക് പ്രാർത്ഥിച്ച് നമ്മുടെ ക്ലാസ് അവസാനിപ്പിക്കാം. സ്വർഗസ്ഥ പിതാവേ, കേൾപ്പിച്ച വചനത്തിനായിട്ട് ഞങ്ങൾ നന്ദി പറയുന്നു. അത് വിശ്വാസമായി പരിഗണിക്കാൻ തക്കവണ്ണം യേശുക്രിസ്തുവിൻ്റെ കാൽവരി മരണത്തിലും അതുവഴിയുള്ള പാപമോചനവും ലഭിച്ചവരായിട്ട് നിത്യജീവനുള്ളവരായിട്ട് യോഹന്നാൻ്റെ സുവിശേഷം എഴുതിയിരിക്കുന്ന പോലെ നിങ്ങൾ വിശ്വസി അവൻ സ്വർഗ അവൻ ദൈവപുത്രനായ ക്രിസ്തു എന്ന് വിശ്വസിച്ചിട്ട് നിങ്ങൾക്ക് ജീവനുണ്ടാകേണ്ടതിന് ഇത് എഴുതിയിരിക്കുന്നു എന്ന് നിങ്ങൾ വിശ്വസിക്കാൻ തക്കവണ്ണം അവിടെ ഞങ്ങളെ സഹായിക്കണമേ, അനുഗ്രഹത്തോടെ പറഞ്ഞയക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു, ആമേൻ. കേട്ടതിന് നന്ദി. ദൈവം അനുവദിച്ചാൽ അടുത്ത ആഴ്ച കാണാം, കേൾക്കാം. നന്ദി. Thank you.